തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇത്. കൊച്ചിയിലെ മെട്രോയ്ക്ക് ശേഷം കൊച്ചിയിലെ മെട്രോ സഫലമായി മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെ എല്ലായിടങ്ങളിലും മെട്രോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലരും പറയുന്ന കാര്യം ഓർമ്മിക്കുക. ആ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട്, തിരുവനന്തപുരത്തിൻ്റെ നഗരത്തിൻ്റെ മെട്രോ സ്വപ്നങ്ങളെ സംബന്ധിച്ചിട്ട് ഊർജം പകരുന്ന തീരുമാനമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റിന് മുഖ്യമന്ത്രി അംഗീകാരം നൽകിയിരിക്കുന്നു. പ്രാഥമികമായിട്ട് തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിക്ക് സാക്ഷാത്കാരം ലഭിക്കുന്ന രീതിയിലേക്കുള്ള മുന്നോട്ട് പോക്കാണ് ഈ അംഗീകാരത്തിലൂടെ ലഭ്യമാവുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരം നൽകിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓർക്കുക, കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് തന്നെയായിരിക്കും ഈ പദ്ധതിയും നടപ്പാക്കുക. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കൊച്ചി മെട്രോയെ സാക്ഷാത്കരിച്ച ഒന്നാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്. ആ ലിമിറ്റഡിലൂടെ തന്നെയാണ് ഈ പദ്ധതി നടപ്പാക്കപ്പെടാൻ പോകുന്നത്. മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത. ആ പാതയിൽ എത്ര സ്റ്റേഷനുകളാണ് ഉണ്ടായിരിക്കുക എന്നതാണെങ്കിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. അതിലെ പ്രധാനപ്പെട്ട ഇന്റർചേഞ്ച് സ്റ്റേഷനുകളുടെ പേരുകൾ ഇനി വായിക്കുകയാണ്. ആ ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കാര്യവട്ടം എന്നിവ ഇന്റർചേഞ്ച് സ്റ്റേഷനുകളായിരിക്കും. കഴക്കൂട്ടം ടെക്നോ പാർക്കും കാര്യവട്ടവും ഒക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. നിരവധി യാത്രക്കാർ ആ മേഖലയിലുണ്ട് എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുള്ള പ്രദേശം കൂടിയാണ് അവിടം. അവിടം ഈ രീതിയിൽ മെട്രോ സൗകര്യം വരികയാണെങ്കിൽ അത് കൊച്ചി എന്ന് ഇതുവരെ നമ്മൾ മെട്രോ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന കൊച്ചിയെ അതിൻ്റെ തൊട്ട് പിറകെ തിരുവനന്തപുരവും മെട്രോ നഗരമായിട്ട് മാറും എന്നുള്ള നിലയിലേക്ക് വരും. പക്ഷേ ഇവിടെ കൊച്ചിയിൽ ഇപ്പോൾ കാക്കനാട്ടേക്ക് കൂടി മെട്രോ റെയിൽ നീളുന്നു, വിപുലമാവുന്നു. അങ്ങനെ കൊച്ചി അതിൻ്റെ മെട്രോ പദവി നിലനിർത്തുകയും ആ മെട്രോ പദവിയെ കൊച്ചിയുടെ മറ്റ് സമാന്തര നഗരപ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെൻറ്റിന് മുഖ്യമന്ത്രി അംഗീകാരം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് പല രീതിയിൽ രാജ്യവ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള മെട്രോ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും അതിൻ്റെ അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഒക്കെ പേരിൽ വലിയ രീതിയിലുള്ള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഒന്നാണ്. ആ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മുഖേനയായിരിക്കും ഈ പദ്ധതി നടപ്പാക്കപ്പെടുക. മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു പാതയാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത് ഇരുപത്തിയേഴ് സ്റ്റേഷനുകളാണ് അതിലുണ്ടായിരിക്കുക. ഈ ഇരുപത്തിയേഴ് സ്റ്റേഷനുകളിലെ ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടം ടെക്നോ പാർക്കും കാര്യവട്ടവും ആയിരിക്കുമെന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഇന്റർചേഞ്ച് സ്റ്റേഷനുകളുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ മെട്രോ റെയിൽ പദ്ധതി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ വാർത്തയെ കാണാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി സഖ്യം ഉണ്ട് എന്നാണ് C P I M സംസ്ഥാന secretary M V Govindan master പറയുന്നത്. യു ഡി എഫിൻ്റേത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമുള്ള നേതൃത്വമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യ ബന്ധത്തിനില്ല എന്ന കോൺഗ്രസിന്റെ നിലപാട് വിചിത്രമാണ് എന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യു ഡി എഫിന്റെ തന്നെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിന്റെ ഭാഗമായിട്ടുള്ള പൊന്മുണ്ടം പഞ്ചായത്ത്, അവിടെ ലീഗ് ജമാ